Dear friends, I am MA. Rasheed, consultant psychologist. Hello everyone, welcome to today's presentation on generalized anxiety disorder or GAD. GAD is a common mental health condition characterized by persistent and mental stress. സ്ഥിരമായിട്ട് ആങ്സൈറ്റി ഉള്ള, തുടർച്ചയായിട്ട് ജീവിതത്തിൽ ആങ്സൈറ്റി ഉള്ള ഒരു രോഗമാണ് ജനറലൈസ്ഡ് ആങ്സൈറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. എന്താണ് GAD എന്ന് നോക്കാം നമുക്ക്. GAD is a mental health condition characterized by excessive and persistent worry about everyday things like work, finance, health or relationship. നമ്മുടെ ജീവിതത്തിൽ എവറിഡേ ജീവിതത്തിലെ ദൈനംദിന കർമ്മങ്ങളായിട്ടുള്ള ജോലി, അതുപോലെ സാമ്പത്തിക കാര്യങ്ങൾ, ആരോഗ്യം, അതുപോലെ തന്നെ ബന്ധങ്ങൾ, ഇവയെക്കുറിച്ചൊക്കെയുള്ള ഉത്കണ്ഠയിലൂടെ ജീവിതം വളരെ പ്രയാസകരമാക്കുന്ന ഒരു അസുഖമാണ് GAD എന്ന് പറയുന്നത്. ഇത് ജോലിയെക്കുറിച്ചും ഒക്കെ എന്തൊക്കെ ആശങ്കകളായിരിക്കും, ജോലി കൃത്യമായി ചെയ്യാൻ സാധിക്കുന്നില്ല, സാമ്പത്തിക പരാധീനതകൾ ഉണ്ടാകുമ്പോഴും അതിനെക്കുറിച്ചുള്ള ശങ്കകൾ, ദാരിദ്ര്യം വരുമോ എന്നുള്ള രീതിയിലുള്ള പ്രയാസങ്ങൾ, ഇതൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും. പലപ്പോഴും ഇത് ഒരു വ്യക്തിയുടെ ജീവിതത്തെ കാര്യമായിട്ട് ബാധിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ആങ്സൈറ്റി, ഉത്കണ്ഠ ഉണ്ടാകും. അത് എപ്പോഴും തുടർച്ചയായിട്ടുള്ള ഉത്കണ്ഠകളായിരിക്കും. ഉത്കണ്ഠ ഒഴിഞ്ഞ സമയം വളരെ കുറവായിരിക്കും. ഇനി പേഴ്സിസ്റ്റന്റ് വറി, ഒരു അസ്വസ്ഥത, എപ്പോഴും മനസ്സിനൊരു അസ്വസ്ഥത, ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ. റെസ്റ്റ്ലെസ്നെസ്, ഒരു എന്ത് വെറുതെ ഇരിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ, ഇങ്ങനെ ആ സ്ഥലത്ത് ഒതുങ്ങി നിൽക്കാൻ പറ്റുന്ന, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഡിഫിക്കൽട്ടി കോൺസെൻട്രേറ്റിംഗ്, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല, ഒരു കാര്യത്തിലും പൂർണ്ണമായി ശ്രദ്ധിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവും. അതുപോലെ ഫിസിക്കൽ സിംറ്റംസ് പോലുള്ള ഹാർട്ട് ബീറ്റ് കൂടുക എന്നുള്ളത്, അതുപോലെ മസിൽ ടെൻഷൻ, അതായത് പേശി പിരിമുറുക്കം, ശരീരം മൊത്തം വേദനയായിരിക്കും, പേശികൾ ഇങ്ങനെ വലിഞ്ഞു മുറുകുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ മൊത്തം നമ്മുടെ ജീവിതത്തിൽ വളരെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. CBT, cognitive behaviour therapy എന്ന് പറയുന്ന നമ്മളെ ബിഹേവിയറിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ ആ വ്യക്തിയിൽ ഉണ്ടാക്കുന്ന ചില മാറ്റങ്ങൾ അത് അവർക്ക് ബോധ്യപ്പെടുത്തി അയാളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന ഒരു പരിഹാരമാണ് CBTയിലൂടെയൊക്കെ ചെയ്യുന്നത്. അത് സ്ഥിരമായിട്ട് ഒരുപാട് സെഷനുകൾ ചിലപ്പോൾ വേണ്ടി വരും. ഇനി റിലാക്സേഷൻ ടെക്നിക്സ്. ഈ റിലാക്സേഷൻ നമുക്ക് വിശ്രമം, അത് ശരീരത്തിനും മനസ്സിനും ഒക്കെ റിലാക്സ് കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ ടെക്നിക്ക് എന്ന് പറയുന്നത്, PMR. ഒരു ബ്രീത്തിങ് ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു വലിയൊരു ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ്, മെഡിറ്റേഷൻ, അത് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ, അതുപോലെ യോഗ, വിഷ്വലൈസേഷൻ ടെക്നിക്സ്, അതുപോലെ തന്നെ ലിസണിങ് മ്യൂസിക്, നല്ല നല്ല മ്യൂസിക് കേൾക്കുക, അപ്പോഴൊക്കെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും. മ്യൂസിക് തെറാപ്പിയൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ തന്നെ നമുക്കത് മാറ്റിയെടുക്കാം. പിന്നെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, നമ്മുടെ ജീവിത രീതിയിലുള്ള മാറ്റങ്ങൾ, ഒരു കൃത്യമായ ജീവിത രീതി, രാവിലെ എക്സർസൈസ് ചെയ്യുക, മെഡിറ്റേഷൻ, ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഒരു സ്ഥിരമായ രീതിയിൽ ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അയാളുടെ ഈ ജനറൽ ആങ്സൈറ്റി പോലുള്ള ഈ പ്രയാസങ്ങൾ വളരെയധികം റെഡ്യൂസ് ചെയ്യാൻ സാധിക്കും. അതിന് സുഹൃത്തുക്കളുടെയും കുടുംബക്കാരുടെയും ഒക്കെ സഹകരണം ഇതിൽ വളരെ അത്യാവശ്യമാണ്. നമ്മുടെ കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത് അവിടെ കുട്ടികളാണെങ്കിൽ അച്ഛനും അമ്മയോ അല്ലെങ്കിൽ ഉപ്പയും അമ്മയും, അതുപോലെ ഭാര്യയും ഭർത്താവാണെങ്കിൽ ആ കപ്പിൾസ് വരണമെന്നാണ് പറയാറുള്ളത്. കാരണം അവർക്ക് ഈ വ്യക്തിയെ എങ്ങനെ മാനേജ് ചെയ്യണം, വ്യക്തിക്ക് എന്തൊക്കെ നമ്മൾ ഒരുക്കി കൊടുക്കണം, അല്ല ആ വ്യക്തിയെ എങ്ങനെ മാനേജ് ചെയ്യാനുള്ള കാര്യം അവർക്ക് കൂടി പഠിപ്പിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള രോഗികളുടെ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കൂ. നമുക്ക് ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വേറെ ആൾക്കെയും കണ്ടു കഴിഞ്ഞാൽ നമുക്കതിനെ പറഞ്ഞു കൊടുക്കാനും അവർക്ക് കാര്യമായിട്ട് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് എത്തിക്കാനുമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.